കൂടൽമാണിക്യത്തിലെ തന്ത്രിമാർക്കും വാര്യർമാർക്കും അല്ലെങ്കിൽ പരമ്പരാഗതമായി ആ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്ക് മാത്രം വിഷമം വരുന്ന വെച്ചാൽ അവരുടെ വ്യക്തിപരമായ പ്രശ്നം മാത്രമാണ്. മറ്റ് ഇപ്പോഴത്തെ ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ക്ഷേത്രം ജോലികൾക്ക് അതിപ്പോൾ ശാന്തിമാരാകട്ടെ തന്ത്രിമാർ, ഈ പറയുന്ന പൂജാ കർമ്മങ്ങൾ ചെയ്യുന്നവർ ആളെ കിട്ടാനില്ല എന്നുള്ള വലിയ പ്രശ്നമാണ്. ഈ പൂജാവിധികൾ അറിയുന്ന ആളുകൾക്ക് വൻ ഡിമാൻഡുള്ളൊരു കാലഘട്ടമാണത്. വിദേശങ്ങളിൽ ഫ്ലൈറ്റിൽ പോയി പൂജ ചെയ്തിട്ട് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ആളെ കിട്ടാനില്ല. അപ്പോൾ ആളെ കിട്ടാനില്ലാത്തപ്പോൾ ഈ ജോലിക്ക് വിവിധ ജാതികളിൽ നിന്ന് ആളുകൾ തയ്യാറാവുകയും തന്ത്രവിദ്യകൾ പഠിച്ചവരും പൂജാവിധികൾ പഠിച്ചവരൊക്കെ ഈ ജോലിക്ക് തയ്യാറാവുകയും ചെയ്യുമ്പോഴാണ് അങ്ങനെ ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് സർക്കാർ ഇങ്ങനെ ഒരു വളരെ ഓപ്പണായിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് നടപ്പാക്കുന്നത്. അതിനോട് അസഹിഷ്ണുത കാണിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ മുതൽ കെ രാധാകൃഷ്ണൻ MP മുതലൊക്കെ അതിരൂക്ഷമായ ഭാഷയിലാണ് അതിനോട് സംസാരിച്ചത്. മറ്റൊരു കാര്യം, ഈ ദേവസ്വം ബോർഡ് അറിഞ്ഞിട്ടാണല്ലോ ഇദ്ദേഹത്തെ എന്താണ് ഈ കഴകം ജോലിയിൽ നിന്ന് ഓഫീസ് ജോലിയിലേക്ക് മാറ്റിയത്. ദേവസ്വം ബോർഡ് തന്നെയാണല്ലോ മാറ്റുന്നത്. ഇന്ന് ഈ കൂടൽമാണിക്യം ദേവസ്വം, അതിന് ആ ക്ഷേത്രത്തിന് വേണ്ടി മാത്രമേ ദേവസ്വം ബോർഡുണ്ട്. ആ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്താ പറഞ്ഞത്? തന്ത്രിമാരുടെ ഇതൊന്നും വില പോവില്ല എന്ന് പറയണം. കാരണം അത്രമാത്രം സാമൂഹികമായ സമ്മർദ്ദം ദേവസ്വം ബോർഡിന് മുമ്പിൽ വന്നു കഴിഞ്ഞു. ഞങ്ങൾ സമ്മതിക്കില്ല. വേണമെങ്കിൽ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ചെയർമാൻ തന്നെ ഇന്ന് മീഡിയയോട് പറഞ്ഞെന്താ, വേണമെങ്കിൽ തന്ത്രിമാരെ മാറ്റട്ടെ, ബാലു എന്ന യുവാവിനെ അല്ല മാറ്റേണ്ടതെന്ന് ദേവസ്വം ബോർഡ് എന്താണ് റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ചെയർമാൻ പോലും പറയുന്നു. അപ്പോൾ അത് ഒരു കാരണവശാലും ഇന്നത്തെ കേരളത്തിൽ അത്തരം പിടിവാശികൾ, അത്തരം ജാതീയമായ വിവേചനം വിലപ്പോവില്ല എന്ന് മാത്രമല്ല, മനുഷ്യാവകാശ കമ്മീഷൻ പോലും കേസെടുത്തിട്ടുണ്ട്. അത് തിരുത്തേണ്ടത് ഈ കൂടൽമാണിക്യംകാർ തന്നെയാണ്. വെള്ളാപ്പള്ളി പറഞ്ഞതാണ് കാര്യം. അതായത് ഇതൊരു തരം സവർണ ഹുങ്കാണ്. ഈ സവർണ ഹുങ്കിന് മുമ്പിൽ മുട്ടുമടക്കില്ല എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞതിൻ്റെ അർത്ഥം. അത് അങ്ങനെ തന്നെ അത് നടപ്പാകാൻ പോകുന്ന ഒരു കാര്യമേ അല്ല.